നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ദിവസവും ആയിരം സ്വലാത്ത് മരണം വരെ ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാ. ഉറുമ്പുകൾ മധുരം കണ്ടാൽ അവിടെ പൊതിയുന്നത് കണ്ടിട്ടില്ലേ? ചിത്രശലഭങ്ങൾ തേനിൽ പൊതിയുന്നത് കണ്ടിട്ടില്ലേ? ഇവിടെയൊക്കെ മധുരമുള്ളത് കൊണ്ടാണ് അവർ അതിന് കൂട്ടമായി നിൽക്കുന്നത് അല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് തേനീച്ചയെ കുറിച്ചിട്ടാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. തങ്ങളുടെ അടു മടിയിൽ ഒരു തേനീച്ച വന്നിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തേനീച്ചയുമായിട്ട് എന്തോ ഇങ്ങനെ കുശലം ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട് സഹാബാക്കൾ കാണുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടക ഒട്ടകത്തിനോട് സംസാരിച്ചിട്ടുണ്ട്, മാൻപേടയോട് സംസാരിച്ചിട്ടുണ്ട്, കല്ലുകൾ സലാം പറയുന്നതൊക്കെ സഹാബാക്കൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തേനീച്ചയോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്താണ് വല്ല അത്ഭുതകരമായിട്ട് കാണുകയാണ്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു കൊതുകൊക്കെ നമ്മുടെ ശരീരത്തിൽ വന്നിരുന്നാൽ അത് കൊ എന്താണ് രക്തം ഊറ്റുന്നത് അതിൻ്റെ സൂചി കൊണ്ട് ഇങ്ങനെ ഇറക്കാൻ നമ്മൾ കണ്ടിട്ടില്ല. എന്നതുപോലെ തേനീച്ച ഇങ്ങനെ എണീറ്റ് നിന്നിങ്ങനെ പറയുന്നത് എന്ത് ചെയ്യുന്നത് കാണുന്നുണ്ട് സ്വഹാബാക്കൾ. അപ്പോൾ അവിടെ നിന്ന് ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ, തേനീച്ചയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, തേനീച്ചയുടെ വയറ്റിൽ നിന്ന് പുറപ്പെടുന്ന തേനാണ്. ഏ അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തേനീച്ചയോട് ഒരു സംശയം ചോദിച്ചു. അതിനുള്ള മറുപടിയും തേനീച്ച കൊടുത്തു. കാരണം ചോദ്യം, ദുനിയാവിൽ പല പൂക്കളിൽ നിന്നാണല്ലോ ഈ തേനീച്ച അത് ശേഖരിച്ച് കൊണ്ടുവരുന്നത്. പക്ഷേ അതിൽ മധുരമുള്ളതുണ്ട്, കയ്പുള്ളതുണ്ട്, എരിവുള്ളതുണ്ട്, പല രുചിയിലും പല കളറിലും പല നിറത്തിലുള്ളതൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അത് അതിൻ്റെ കൂട്ടിൽ കൊണ്ട് വയ്ക്കുമ്പോൾ അതിന് മധുരമാണല്ലോ. മധുരമുള്ള പൂക്കളിൽ നിന്ന് മാത്രമല്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ പണ്ട് സ്കൂളിലും മദ്രസയിലൊക്കെ പോകുമ്പോൾ വേലിയിൽ നിന്ന് പറിക്കുന്ന മധുരമുള്ളോരോന്ന് കിട്ടും, അതിൽ കയ്പുള്ളത് കിട്ടും, അല്ലെങ്കിൽ പാടത്തുണ്ടാവും. അപ്പോൾ അത്തരത്തിലൊക്കെ. പക്ഷെ തേന് തേനീച്ചകൾ ശേഖരിക്കുന്നത് മധുരമുള്ളതെന്ന് മാത്രമല്ല, പല എല്ലാത്തിൽ നിന്നും ശേഖരിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടിൽ കൊണ്ട് വയ്ക്കുമ്പോൾ അതിന് നല്ല മധുരമാണ്. അതെങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് തേനീച്ച മറുപടി കൊടുക്കുന്നത്, വ്യത്യസ്തമായ പൂക്കളിൽ നിന്നാണ് തേന് ശേഖരിക്കാറുള്ളത് തേനീച്ച. ആ തേന് തേനീച്ച ആ പൂക്കളിൽ നിന്ന് തേൻ ശേഖരിച്ച് എണീക്കുന്ന മുമ്പ് എണീറ്റ് അവിടെ നിന്ന് വന്ന് പിന്നെ അതിൻ്റെ കൂട്ടിലേക്ക് തേൻ ഇടുന്നത് വരെ അവിടെ നിന്ന് ഉരുവിടുന്നൊരു കാര്യമുണ്ട്.
മലക്കുകൾ ചൊല്ലുന്ന ആദം നബി അലൈഹി സ്വലാം ചൊല്ലിയ ആ ഒരു കാര്യം ആ തേനീച്ചയും ചൊല്ലി. അവിടുന്ന് തേൻ പൂക്കളും തേനെടുത്ത് കൂട്ടിലേക്ക് തേൻ വെക്കുന്നവരെയും മറ്റു ചിന്തകളൊന്നുമില്ല, ദുനിയാവിൻ്റെ മറ്റു ചിന്തകളൊന്നുമില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ആ തേനീച്ച പൂക്കളിൽ നിന്ന് തേനെടുത്ത് അതിൻ്റെ കൂട്ടിലേക്ക് കൊണ്ടുവയ്ക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ഇത്രയേറെ മധുരം എന്ന് ആ തേനീച്ച പറയാണ്. അത് വല്ലാതെ അതിൻ്റെ പ ഇതിലാണ് എന്ത് ചെയ്യണത്, തേനീച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത് പറയണത്. നമ്മളൊക്കെ എത്ര സ്വലാത്ത് ചൊല്ലിയിട്ടും നമ്മുടെ മനസ്സിൽ ഒരു മധുരവും ഒന്നും നമുക്ക് ലഭിക്കുന്ന, നമുക്കിപ്പോഴും കയ്പാണ്. അത് പല ചിന്തകളിലും പല ഇതിലുമായിട്ട് നമ്മൾ ദുനിയാ ദുനിയാവിലെ മറ്റു ചിന്തകളൊന്നും ഇല്ലാതെ നമ്മൾ സ്വലാത്ത് ഇങ്ങനെ നല്ലപോലെ ചൊല്ലണം. അൽഹംദുലില്ലാ, നമ്മുടെ മനസ്സിൽ മനസ്സ് മനസ്സിൽ നല്ല ഹുബ്ബും സ്നേഹവും നിറച്ച് ഉള്ളിലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഇറക്കി വയ്ക്കുമ്പോഴേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അള്ളാഹു ആ കൂട്ടത്തിൽ അള്ളാഹു വിജയിക്കാനും അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനും ആ സ്വലാത്തിൻ്റെ മധുരം നമുക്ക് നുകരാൻ കഴിയണം. എല്ലാത്തിലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഇത് സ്വലാത്തും തേനീച്ചയായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ ആ ഒരു തേനീച്ചയ്ക്ക് പോലും ആ ഒരു മധുരം, തേനിന് അത്രയും മധുരം ലഭിക്കാൻ അതിൻ്റെ പിന്നിൽ ഇങ്ങനൊരു രഹസ്യമുണ്ട്. അതാണ് സ്വലാത്ത്. അള്ളാഹു തആല മരണം വരെയും ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി ആ സ്വലാത്ത് കൊണ്ട് നന്നാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.